ആഗോള സമുദ്രപാതകൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. പടിഞ്ഞാറൻ അറബിക്കടലിലുടനീളം കടൽ കൊള്ളയും ആക്രമണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആഗോള സമുദ്രപാതകൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയുടെ നിർണായക പങ്ക് സമുദ്ര സുരക്ഷയെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ സെഷനിൽ സംസാരിച്ച ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് എടുത്തു പറഞ്ഞു. കഴിഞ്ഞ 2 വർഷത്തിനിടെ പടിഞ്ഞാറൻ അറബിക്കടലിൽ കപ്പലാക്രമണങ്ങൾക്കും വർദ്ധിച്ചുവരുന്ന കടൽ കൊള്ള സംഭവങ്ങൾക്കും മറുപടിയായി ഇന്ത്യൻ നാവികസേന ഈ മേഖലയിൽ 35-ലധികം കപ്പലുകളെ വിന്യസിച്ചു. 1000-ലധികം ബോർഡിംഗ് പ്രവർത്തനങ്ങൾ നടത്തി. 35-ലധികം സംഭവങ്ങളിൽ പ്രതികരിച്ചു. Greece, Philippines, Denmark, Japan, Panama, Romania എന്നീ രാജ്യങ്ങൾ സഹ ആതിഥേയത്വം വഹിച്ച യോഗത്തിലാണ് ഹരീഷ് പറഞ്ഞത്. സമുദ്ര സുരക്ഷയും നാവികരുടെ സംരക്ഷണവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ നാവികസേനയുടെ വേഗത്തിലുള്ളതും ഉയർന്ന അപകട സാധ്യതയുള്ളതുമായ ഇടപെടലുകൾ അതിർത്തികൾക്കപ്പുറത്ത് നൂറുകണക്കിന് ജീവൻ രക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യൻ നാവികസേനയുടെ വിശ്വസനീയവും വേഗത്തിലുള്ള പ്രവർത്തനങ്ങൾ ദേശീയത കണക്കിലെടുക്കാതെ 520-ലധികം ജീവൻ രക്ഷിച്ചുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. 2023 നവംബർ മുതൽ ഇന്ത്യൻ നാവികസേന 367-ലധികം വ്യാപാര കപ്പലുകൾക്ക് സുരക്ഷിതമായി അകമ്പടി സേവിച്ചിട്ടുണ്ട്. 14.7 ദശലക്ഷം മെട്രിക് ടണ്ണിലധികം ചരക്ക് വഹിച്ചുകൊണ്ട് 6.3 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഏത് രാഷ്ട്രത്തിലുള്ളവരായാലും അതെല്ലാം മനുഷ്യരാണ്, ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. ആ സാഹചര്യത്തിലാണ് നാവിക സേന രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. മാത്രമല്ല, ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾ മുതൽ സൊമാലിയൻ തീരത്ത് കടൽക്കൊള്ള വീണ്ടും വർദ്ധിച്ചു വരുന്നത് വരെയുള്ള കടലിലെ അസ്ഥിരത, അവശ്യ കപ്പൽ പാതകളും ആയിരക്കണക്കിന് നാവികരെയും അപകടത്തിലാക്കുന്ന തടസ്സങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് യോഗം നടന്നത്. തത്സമയ സമുദ്ര ഇന്റലിജൻസ് വിനിമയത്തെ പിന്തുണയ്ക്കുന്ന Information Fusion Centre Indian Ocean റീജിയണിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ഹരീഷ് ചൂണ്ടിക്കാട്ടി. മാരിടൈം ഇന്ത്യ വിഷൻ 2030-ന്റെ ഭാഗമായുള്ള ഇന്ത്യയുടെ സാഗർ മേ സമ്മാൻ സംരംഭം അദ്ദേഹം പ്രദർശിപ്പിച്ചു. പുരോഗമന സമുദ്രനയത്തിന്റെ ഉദാഹരണങ്ങളായി ലിംഗപരമായ സെൻസിറ്റീവ് സുരക്ഷാ നടപടികളും പൂർണ്ണമായും സ്ത്രീകളുള്ള ഒരു കപ്പൽ ജീവനക്കാരെ വിന്യാസവും അദ്ദേഹം ഉയർത്തിക്കാട്ടുകയും ചെയ്തു. നാവിക സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനും ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും കപ്പലുകളിൽ സേവനമനുഷ്ഠിക്കുന്നവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും അന്താരാഷ്ട്ര സമൂഹവുമായി പ്രവർത്തിക്കാൻ ഇന്ത്യ തയ്യാറാണ്. ഈ ശ്രമങ്ങളെ ഇന്ത്യയുടെ വിശാലമായ മഹാസാഗർ ദർശനവുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. മേഖലകളിലുടനീളവും സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും പരസ്പരം സമഗ്രവുമായ പുരോഗതി. അതേസമയം ചൈന തങ്ങളുടെ നാവികസേനയുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതോടെ കൂടുതൽ ഫയർ പവർ ഉൾക്കൊള്ളുക മാത്രമല്ല, ഉയർന്നുവരുന്ന നിരവധി സാങ്കേതിക വിദ്യകൾ വഹിക്കുകയും അവയെ സ്മാർട്ട് യുദ്ധക്കപ്പലുകളാക്കുകയും ചെയ്യുന്ന കുറഞ്ഞത് 5 അടുത്ത തലമുറ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ നാവികസേന സർക്കാരിന്റെ അനുമതി തേടാൻ ഒരുങ്ങുന്നുവെന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്ത്യൻ നാവികസേന നിലവിൽ ഉപയോഗിക്കുന്ന വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളേക്കാൾ കൂടുതൽ നൂതനമായിരിക്കും ഈ യുദ്ധക്കപ്പലുകൾ. ഏകദേശം 11,000 ടൺ ശേഷിയുള്ള ഈ പുതിയ പ്ലാറ്റ്ഫോമുകൾ കൊൽക്കത്ത ക്ലാസ്, വിശാഖപട്ടണം ക്ലാസ് യുദ്ധക്കപ്പലുകളേക്കാൾ വലുതായിരിക്കുമെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചത്. സമുദ്രസേന വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ ഈ ഉപരിതല പോരാട്ട കപ്പലുകൾ സംയോജിപ്പിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ഇതര സൈനിക കപ്പലായ മൂന്നാമത്തെയും ഏറ്റവും നൂതനവുമായ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നാവികസേനയ്ക്ക് ലഭിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു നാവികസേന ഉപമേധാവിയുടെ ഈ വെളിപ്പെടുത്തൽ വന്നത്. News desk, Karma News.